ഹലോ, ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാനൊരു കപ്പ് പരിപ്പ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, പാകത്തിനുള്ള വെള്ളം ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നാല് പച്ചമുളകും ഇത്തിരി മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടെ ചേർത്ത് ആദ്യം നമുക്ക് ഈ ഒരു പരിപ്പിനെ വേവിച്ചെടുക്കാം. ദാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പരിപ്പാണേ. ഈ ഒരു സമയത്ത് കുമ്പളങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു വലിയ സവോളയും ഒരു വലിയ ടൊമാറ്റോയുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വേണമല്ലോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങ ചേർക്കാതെ തന്നെ കുറുകിയ ചാറോട് കൂടിയുള്ളൊരു കറിയാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു കറിയാണ്. ഇപ്പോൾ ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഒന്നും കൂടെ കുറുകിയിട്ട് വരണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അല്പം ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ലോണം വറ്റിക്കല്ല, കറി വേണം. ആ ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇത് മാറ്റിയിട്ട് നമുക്കിതൊന്ന് കടുക് വറുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ഒരു കറിയെ ഒഴിച്ചു കൊടുക്കാം. ശരിക്കും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ ചേർക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി യൂസ്ഫുൾ ആകും. ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് Hasna's lifestyle എന്ന് പറയുന്ന നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.